ഇന്ന് ചിമ്മിനി ട്രക്ക് ഉണ്ട്. അപ്പോൾ അൻഷയ്ക്ക് റെസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ആണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, സാജിദും വരുന്നുണ്ട്. സാജിദ് ആദ്യമായിട്ടാണ് ചിമ്മിനി ട്രക്കിന് വരുന്നത്. This is my third Chimmini trek. ഹാ, ഇവിടെ എന്തേ? ഉമ്മ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ കുറേ ഹൈഡ്രാ ലൈറ്റ്, അത് നമ്മൾ ട്രക്കിങ്ങിന് പോകുന്നല്ലേ, കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പല ഫ്ലേവറിലുള്ള. എനിക്കിനി യുനം പോകുമ്പോൾ വേണം അതൊക്കെ ഒന്ന് പുറത്തിറക്കാൻ. അങ്ങനെ നമ്മളുടെ ഈ day pack first time try ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ വെള്ളം നിറച്ചിട്ടില്ല. എന്തത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ടിട്ടിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. യെസ്, ടൈറ്റായി. ഇത് my trekking Paul. ഇന്ന് നമ്മൾ പോകുന്നത് ചിമ്മിനി ട്രക്കിനാണ്. ചിമ്മിനി ട്രക്കിന് ഞങ്ങൾ ആ പതിനഞ്ച് പേരും രണ്ട് കുട്ടികളും അങ്ങനെയുള്ളൊരു ടീമാണ്. മെനയാവുന്നില്ലല്ലോ ഒരു video. Yes, this is my place. ഇത് എങ്ങനെയുണ്ട്? ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡ്രസ്സിൻ്റെ ഈ കോംബോ ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ദൂരത്തുനിന്ന് നടന്നു വരാം. ഭയങ്കര ഹൈറ്റ് കൂടിയ പോലല്ലേ. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മുടെ പുതിയ ട്രക്കിംഗ് ഷൂ, പിന്നെ ഇതൊരു ലോങ് പാൻറ്റാണ് കേട്ടോ. ഇത് ഫിദയുടെ ഷർട്ടാണ്. ഫിദ ഒഴിവാക്കിയത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഡെനിമല്ലേ, നല്ല കളർ, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ കൊണ്ടുവന്നു. അതും ഈ ഡെനിമിൻ്റെ പാൻറ്റും തമ്മിൽ. ഇതൊരു കുട്ടി ഷർട്ടാണ്. നമുക്ക് കുറച്ച് ലോങ് ലെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് ഡേ പാക്ക്, നമ്മളുടെ ഡീഹൈഡ്രേഷൻ ബാഗ് ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവുകയാണ് ഇപ്രാവശ്യത്തെ ട്രക്കിന്. I am really excited. കാരണം പതിമൂന്നാം തീയതിയാണ് ഞാൻ പോകുന്നത്. ഇന്ന് എന്താ ഒമ്പതാം തീയതി, മൂന്ന് ദിവസം കഴിഞ്ഞാൽ യുനം ട്രക്കിന് പോകും. എനിക്ക് ആദ്യം ഒരു നല്ല കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കോൺഫിഡൻസ് ഒക്കെ നന്നായി കൂടി കൂടി വരുന്നുണ്ട്. പോയിട്ട് ജീവനോടെ വരും, കംപ്ലീറ്റും ചെയ്യും എന്നുള്ളൊരു ഇതിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. എത്ര ദിവസം അങ്ങനെ ആയിരുന്നില്ല, പോയി നോക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ സാജിദും ഞാനും കൂടി ചിമ്മിനി ട്രക്കിന് പോകുന്നു. സാജിദ് ഫസ്റ്റ് ടൈമാണ് ചിമ്മിനിക്ക് വരുന്നത്. അപ്പോൾ അതൊരു എക്സൈറ്റഡ് സെഗ്മെൻ്റ് ഉണ്ട്. എൻ്റെ തേർഡ് ട്രക്കാണ്. അൻഷ is sick, so അവൾ റെസ്റ്റാണ്. അപ്പോൾ പോയിട്ട് വരാം. തടി കൂടുതൽ തോന്നുന്ന ഒരു ഡ്രസ്സാട്ടോ ഇത്. ഇത് തലയിൽ കെട്ടാനാട്ടോ ഹെൽമെറ്റ് വെക്കുമ്പോൾ. ഇത് നമ്മളുടെ ഡേ പാക്ക്, മറ്റേ ഹൈഡ്രേഷൻ ബാഗില്ലേ, ഇതിൽ ഞാൻ വെള്ളമൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്.
ഞാനും സായിദും കൂടെ ആദ്യമായിട്ടാണ് ചിമ്മിനി ട്രക്കിന് പോകുന്നത്. ബാബ ഫസ്റ്റ് ടൈം അല്ലേ ചിമ്മിനി ട്രക്ക്? ഏ ഇത് ഹെൽമെറ്റ് വണ്ടി അവിടെ ഉണ്ടല്ലോ. ആ എവിടെ കാറിൽ എവിടെയാണ് ഹെൽമെറ്റ്? നോക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അൻഷ ആക്ച്വലി അൻഷയ്ക്ക് വയ്യ. അപ്പോൾ അൻഷയ്ക്ക് റെസ്റ്റാണ്. അവൾക്കൊരു കാലിലൊരു കുരു വന്നിട്ടൊരു അത് കീറേണ്ടി വന്നു. അപ്പോൾ റെസ്റ്റ് ആയതുകൊണ്ട് തല ഇതുകൊണ്ട് ഇങ്ങനെ കെട്ടി തടി മുടിയൊക്കെ ഭദ്രം. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് പറയട്ടോ, ഒന്ന് കാണിച്ചു തരാം. ഇത് ഫിദയുടെ ഷർട്ടാണ്. ഫിദ ഒഴിവാക്കിയ ഷർട്ട് ഞാൻ കൊണ്ടുവന്നതാണ്, അമ്മായിയുടെ മോളുടെ. പിന്നെ യാസറിൻ്റെ ഗിഫ്റ്റ്. പിന്നെ ഇതൊരു ഷീബയ്ക്ക് വേണ്ടി വാങ്ങിച്ചൊരു ഡെനിം ജീൻസ് അല്ല മെറ്റീരിയൽ, പക്ഷേ കുറച്ച് ലൂസായിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. പിന്നെ രഞ്ജിത്ത് സാറിൻ്റെ നാച്ചുറൽ ക്ലാസ് ഇന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അത് കേൾക്കാൻ പോകുന്നത്. കാരണം നമ്മൾ പത്ത് പതിമൂന്നാ പതിനാലാമത്തെ ക്യാമ്പായിട്ടാണിത്. പക്ഷേ ഇതുവരെ രഞ്ജിത്ത് സാറിൻ്റെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. സോ അങ്ങനെ കുറേ എക്സൈറ്റ്മെൻറ്റുകൾ ഉണ്ട്. ഹെൽമെറ്റ് വെക്കുമ്പോൾ ഇങ്ങനെ കവർ ചെയ്യണം എന്നാണ് പ്ലാൻ. കവറോ ബാഗിലുണ്ട്, ബാഗില്. മഴ ഇപ്പം പെയ്യൂല, പോയി നോക്കാം. വെച്ചോ. നമ്മളൊരുമിച്ച് പോകുന്ന ഏറ്റവും വലിയ റൈഡായിരിക്കും ചിലപ്പോൾ ഇത്. ഒരു സൈഡ് ഹൺഡ്രഡ് കിലോമീറ്റർ അല്ല. ഇപ്പോൾ ഈ വണ്ടി വാങ്ങിയ ശേഷം പാവ കൊടൈക്കനാൽ പോയപ്പോൾ എന്നെ കൊണ്ടുപോയി നൈസായി എന്നെ സൈഡാക്കിയില്ലേ. പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറഞ്ഞ മാതിരി എന്നെ കൊണ്ടുപോകാതെ പോയി പാവം.
അവർക്ക് വരാൻ ടൈമില്ലാഞ്ഞിട്ടൊക്കെ അവർക്ക് നമ്മൾ വരാൻ ടൈമില്ലല്ലോ.
ഞാൻ എൻ്റെ കൂടെ അല്ലാതെ എനിക്ക് ആരും കൂടെ വരാൻ.
ആരുമില്ലാത്ത തോന്നണ്ടാണ്.
സാജിദ് ബൈക്ക് വാങ്ങിക്കാനുള്ള കാരണം സാജിദ് ഒറ്റയ്ക്കായത് അത്ര ജീവിതത്തിൽ ആരും ഇല്ല എന്നുള്ള തോന്നൽ കൊണ്ടാണെന്ന്. ആ കണ്ണു കുത്തി കണ്ണു കുത്തി കണ്ണു. ഞാനിട്ടു. ഞാൻ ഹെൽമെറ്റ് ഇവിടെ കൂടെ വെച്ച് ഇതാ.
ഞങ്ങൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ ആദ്യമായിട്ടാണ് വണ്ടി എടുത്ത് പോകാൻ പോകുന്നത്. ഞാനെന്താ വെച്ചാൽ ബൈക്കിൽ പോകുമ്പോൾ ഫുൾ ഞാൻ ഹെൽമെറ്റ് ഇട്ടല്ലോ. എന്താണ് അവൻ്റെ കുഴപ്പം? ഞാൻ വന്നോ? നോക്കട്ടെ, വാക്ക് മാല കണ്ടോ? നോക്കട്ടെ, മാല കണ്ടോ? കമ്മലിട്ടില്ല. ഇപ്പോൾ കമ്മൽ രണ്ട് പോയിക്കൂടെ?
നമ്മൾ ഇട്ടതാ.
നമ്മുടെ ഹിമാലയത്തൊക്കെ പോണത്. നോക്കട്ടെ, ഈ ബാഗെല്ലാം രസമുണ്ട് കേട്ടോ വാക്ക്.
അങ്ങനെ നമ്മുടെ ബൈക്ക് വാങ്ങിയ ശേഷമുള്ള ആദ്യത്തെ വലിയ റൈഡ് പോകാൻ പോവാണ്. ഇതങ്ങനെ ഒരുപാട് ദൂരത്തേക്കൊന്നുമല്ല കേട്ടോ പോണത്. ഞങ്ങൾ ചിമ്മിനി വരെ പോകുന്നു. അവിടെ രണ്ട് ദിവസം നമ്മുടെ പറവയുടെ ക്യാമ്പാണ്. ക്യാമ്പ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരും. അങ്ങനെ സായുധിൻ്റെ കൂടെ ബൈക്കിൽ ഞങ്ങൾ കയറി. എൻ്റെ വീടിൻ്റെ അതിലെ നമ്മൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴിയാട്ടോ പോണത്. അപ്പം എൻ്റെ വീടിൻ്റെ അതിലേ പോകുമ്പോഴേക്കും എനിക്ക് നല്ല ഫീലിംഗ് ആയിരുന്നു. ഇതിപ്പോൾ വട്ടപ്പാറ വളവാണ്. വട്ടപ്പാറ വളവിലെ ആ ഒരു അടിപൊളി ത്രീ കിലോമീറ്റർ സ്ട്രെച്ചിലേക്ക് കയറുമ്പോഴൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം കാറിലൂടെ ഇതിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫീലാണല്ലോ. അത് ഭയങ്കര ഒരു അടിപൊളിയായിരിക്കും എന്നുള്ളൊരു ഫീലിങ്ങിലാണ് ഞാൻ ഇരിക്കുന്നത്. പണ്ട് ഒരു മൂന്ന് വർഷം മുന്നെയാണ് ഞാൻ സായുധം കൂടി ലഡാക്കിൽ ദേവിയുടെ ബൈക്കിൽ ഇതേ ഹിമാലയനിൽ പോയത്. അന്ന് മുതൽ വിചാരിക്കുന്നതാണ് ഹിമാലയൻ വാങ്ങിക്കണമെന്ന്. പെട്ടെന്നുള്ള ഡിസിഷനിലാണ് ഇപ്രാവശ്യം വാങ്ങിച്ചത്. അങ്ങനെ ഈ വണ്ടിയിലും ഇന്ത്യ മുഴുവൻ കറങ്ങണം, ഇന്ത്യയുടെ പുറത്ത് പോകണം എന്നൊക്കെയാണ് ആഗ്രഹം. സേഫായിട്ട് റൈഡിങ് ഗിയേഴ്സും ഹെൽമെറ്റും അത്യാവശ്യം കോഷ്യസായിട്ട് വണ്ടിയിലിരിക്കാനും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു റൈഡാണ് ബൈക്ക് റൈഡ്. കാറിൽ പോകുന്ന പോലെയല്ല, ബൈക്കിൽ പോകുമ്പോൾ ഭയങ്കര രസമാണ്. നമുക്ക് ഭയങ്കര ഒരു ഫീലും എനർജിയും കുറച്ച് എന്താ പറയുക പോസിറ്റിവിറ്റിയൊക്കെ കിട്ടും. കണ്ടോ, നമ്മളിപ്പോൾ നമ്മുടെ വട്ടപ്പാറ വളവിലേക്ക് കയറി അടിപൊളിയായിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൂടെ വന്ന ഏറ്റവും വലിയൊരു നിലവിലുള്ളൊരു ഡെവലപ്മെൻ്റ് ആയിരിക്കും എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാനും സായുധം കൂടി ചിമ്മിണിയിൽ പോയിട്ട് വരാം. ടാറ്റാ.
വട്ടപ്പാറ വളവിലാണ് ഇപ്പൊ നമ്മൾ എത്തിയത്. അവിടെ ആക്സിഡന്റ് ആയിട്ട് ഇങ്ങനെ പോയത്.